നമ്മുടെ ഇരുപ പത്ത് വർഷമായിട്ട് ജോലി ചെയ്യുന്ന എഴുപത് പേരിൽ ഒരു പതിനഞ്ച് പേരെങ്കിലും പത്ത് വർഷമായിട്ട് അല്ലെങ്കിൽ ഒമ്പത് വർഷമായിട്ട് നമ്മൾ കൂടെയുള്ള ആൾക്കാരാണ്. അവരാണ് നമ്മുടെ ശക്തി, നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കൂടാതെ ഇവിടെ നമ്മുടെ സെയിൽസ് ഡെസ്ക് ഉണ്ട്. അവിടെ നമ്മുടെ പുലിക്കെട്ടുകളാണ്. അതിനകത്ത് കയറിയാൽ നമ്മൾ ആരെയും വിടാറില്ല, ഇൻക്ലൂഡിങ് ജിബിൻ. വെറുതെ ചുമ്മാ ഹായ് എന്താണെന്ന് ചോദിക്കാൻ വിളിച്ച ജിബിനാണ് ഇന്ന് മേ ബി രണ്ട് കോടി രൂപയുടെ അപ്പാർട്ട്മെന്റ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് അതൊരു വിജയമായിട്ട് കാണുന്നു. Thank you Devananda for being with us. Aparna already site visit ഒക്കെ കാണാമെന്ന് പറഞ്ഞതാണ് നമ്മൾ ലാസ്റ്റ് ടൈം. പക്ഷേ ഹോപ്പ്ഫുള്ളി ബൈ നെക്സ്റ്റ് ഇയർ ദൈവം സഹായിക്കട്ടെ, being a part of our next project. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മുടെ കൂടെ ഒരു പ്രൊജക്ട്, ഒരു അപ്പാർട്ട്മെന്റ് എടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ, ഇനിയും മുന്നോട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ, കൂടാതെ ആ, കൊച്ചിക്ക് പുറത്ത് ട്രിവാൻഡ്രത്തും കാലിക്കറ്റും ഈവൻ കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ മംഗലാപുരത്തും ഒക്കെ നമ്മൾ ലാൻഡ് നോക്കി നടക്കുകയാണ്. നല്ല ഡീല് കിട്ടിയാൽ കൊച്ചിക്ക് പുറത്ത് വരണം. ദുബായിലൊരു ഓഫീസ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. പ്രോബബ്ലി ഒന്നോ രണ്ടോ മാസത്തിനകത്ത് അത് ഓപ്പൺ ചെയ്യും. ഇപ്പം നമുക്ക് ജർമ്മനിയിലും ആ, ഓസ്ട്രേലിയയിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ സെറ്റപ്പുകളുണ്ട്. കോൾ ചെയ്യാൻ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഓസ്ട്രേലിയയിൽ എനിവേ ആനന്ദ് is Anand brother ഉണ്ട്. സോ ലോകം മൊത്തം പടർന്ന് ഓ- ഇനി ലോകത്തിൽ ഏത് മലയാളിയും ഒരു വീടെടുക്കണം തോന്നിയാൽ നമ്മളെ വിളിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇപ്പൊ തൽക്കാലം ഇന്ത്യയിൽ, ഇനിയും പുറത്തും കൂടെ പോട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും കസാഡലിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you.